അസർബൈജാനിലെ നിരവധി വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. ജോലി വിഭാഗം ആണ്, പെണ്ണ്, സാലറി എന്നിവയാണ്. ഇപ്പോൾ തൊഴിൽ വിഭാഗം 30 ആണുങ്ങൾ ആവശ്യമുണ്ട്, 10 പെണ്ണുങ്ങൾ ആവശ്യമുണ്ട്, 2000 സാലറി. സഹായി 50 ആണുങ്ങൾ ആവശ്യമുണ്ട്, 15 സ്ത്രീകൾ ആവശ്യമുണ്ട്, 2000 സാലറി. അടുക്കള സഹായി 15 ആണുങ്ങൾ ആവശ്യമുണ്ട്, 10 ആളാവശ്യമുണ്ട്, പെണ്ണുങ്ങൾ ആവശ്യമുണ്ട്, 2000 സാലറി. ഫാക്ടറി ജോലി 45 ആളാവശ്യമുണ്ട്, 30 ആള സ്ത്രീകൾ ആവശ്യമുണ്ട്, 2000. ലോഡിങ്ങും അൺലോഡിങ് 15 ആളാവശ്യമുണ്ട് ആണുങ്ങളെ, 5 ആളെ സ്ത്രീകൾ ആവശ്യമുണ്ട്, 2000 സാലറി. സ്റ്റോർ കീപ്പർ 40 ആളാവശ്യമുണ്ട്, 10 പെണ്ണുങ്ങളെ ആവശ്യമുണ്ട്, 2300. സ്റ്റോർ മാനേജർ 20 ആളാവശ്യമുണ്ട്, 15 ആളാവശ്യമുണ്ട്, 2300 സാലറി. സ്റ്റോർ സൂപ്പർവൈസർ 10 ആണുങ്ങൾ ആവശ്യമുണ്ട്, 5 സ്ത്രീകൾ ആവശ്യമുണ്ട്, 2300. സൂപ്പർവൈസർ 25 ആണുങ്ങൾ ആവശ്യമുണ്ട്, 2300. മാനേജർ 23 ആണുങ്ങൾ ആവശ്യമുണ്ട്, 5 സ്ത്രീകൾ ആവശ്യമുണ്ട്, 2600. ഡാറ്റ അനലിസ്റ്റ് 20 ആണുങ്ങൾ ആവശ്യമുണ്ട്, 15 സ്ത്രീകൾ ആവശ്യമുണ്ട്, 3000. ഡാറ്റ എൻട്രി 10 ആണുങ്ങൾ ആവശ്യമുണ്ട്, 10 പെണ്ണുങ്ങൾ ആവശ്യമുണ്ട്, 3000 സാലറി. ഡാറ്റ മാനേജ്മെൻറ്റ് 25 ആണുങ്ങൾ ആവശ്യമുണ്ട്, 15 സ്ത്രീകൾ ആവശ്യമുണ്ട്, 3000. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ 5 ആണുങ്ങൾ ആവശ്യമുണ്ട്, 3200. IT programme manager 10 ആണുങ്ങൾ ആവശ്യമുണ്ട്, 5 പെണ്ണുങ്ങൾ ആവശ്യമുണ്ട്, 3200. നിബന്ധനകളും വ്യവസ്ഥകളും: ആഴ്ചയിൽ പ്രവൃത്തി സമയം 8 മണിക്കൂർ പ്രതിദിനം, ആഴ്ചയിൽ 48 മണിക്കൂർ, 6 ദിവസം. ഗതാഗതം, താമസ സൗകര്യം കമ്പനി നൽകും. കമ്പനി സൗജന്യമായി പങ്കിടുന്ന താമസ സൗകര്യം നൽകും. ഭക്ഷണം കമ്പനി സ്വാതന്ത്ര്യ കമ്പനി. മെഡിക്കൽ നൽകുന്നത് സെൻറ്ററിൽ നൽകും. ഓവർ ടൈം, പൊതു അവധി ദിവസങ്ങൾ, വെള്ളിയാഴ്ച. 15 ജീവനക്കാരൻ്റെ അടിസ്ഥാന ശമ്പളം. അപ്പം അവരുടെ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്: 919846513999, 918848012123 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ വിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അസർബൈജാനിലേക്കാണ്. നിരവധി തൊഴിലവസരങ്ങളാണുള്ളത്. അപ്പോൾ ഉടനെ ബന്ധപ്പെടുക. Okay, thanks.